നമസ്കാരം. രാജ്യം പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധസമാനമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ സമയത്ത് രാജ്യത്തെ ജനങ്ങളെല്ലാം രാഷ്ട്രീയം മറന്ന്, ജാതി മത ഭേദഭാവങ്ങളൊക്കെയും മറന്ന് കേന്ദ്ര സർക്കാരിന് പിന്നിൽ, ആ, സുരക്ഷാ സേനയ്ക്ക് പിന്നിൽ അടിയുറച്ച് നിൽക്കുകയാണ്. രാജ്യം ഒറ്റക്കെട്ട് എന്ന ഒരു സന്ദേശമാണ് നൽകുന്നത്. പക്ഷേ എങ്കിലും ചില പാകിസ്ഥാൻ കുഞ്ഞുങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പാകിസ്ഥാന്റെ ചില മുദ്രാവാക്യങ്ങൾ ഇപ്പോഴും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം പോസ്റ്റുകൾ നിരീക്ഷിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ കർശനമായ നിരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഇത്തരക്കാർക്കെതിരെ കനത്ത നടപടി സ്വീകരിക്കും എന്ന് കേന്ദ്ര ഏജൻസികൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരം കുൽസിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ മലയാളികൾ പിന്നിലല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ പ്രൊഫൈൽ നോക്കുക. രഞ്ജിത്ത് പി തങ്കപ്പൻ എന്നാണ് ഈ, ആ, പ്രൊഫൈലിൻ്റെ പേജ്, ആ, പേര്. ഇയാളുടെ ഏറ്റവും അവസാനത്തെ പോസ്റ്റാണ് ഇപ്പോൾ പത്ത് മണിക്കൂറായി ഈ പോസ്റ്റ് ഇട്ടിട്ട്. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കി നോക്കുക. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ഇതിൻ്റെ ഇന്ത്യൻ ഭാഷങ്ങൾ ഭാഷ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഇനി പാകിസ്ഥാൻ ഭാഷ്യങ്ങൾ കൂടി കേൾക്കാം. ആറ് സ്ഥലങ്ങളിൽ രാത്രി നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാൻ അഞ്ച് ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടതായി ഉദ്യോഗസ്ഥർ. ഇന്ത്യൻ ആക്രമണത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീരുത്വപരമായ നാണക്കേടെന്ന് വിശേഷിപ്പിച്ചു. ഭീരുത്വപരമായ പ്രവൃത്തിയെ രാഷ്ട്രീയ നേതൃത്വം അപലപിക്കുന്നു. എട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റുവെന്നും I S P R D G പറഞ്ഞു. പാകിസ്ഥാൻ അതിവേഗ പ്രതികരണം ആരംഭിച്ചതിനെ തുടർന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചോടെ ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടതായി വാർത്താവിനിമയ മന്ത്രി അത്തവുല്ല തരാർ പ്ര-, സ്ഥിരീകരിച്ചു. മൂന്നാമത്തെ ഇന്ത്യൻ വിമാനം പുലർച്ചെ മൂന്ന് നാൽപ്പത്തിരണ്ടോടുകൂടി സ്റ്റേറ്റ് മീഡിയയായ പി ടി വി വഴി സ്ഥിരീകരിച്ചു. അവന്തിപ്പോറയിൽ നിന്ന് പതിനേഴ് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാന്റെ വ്യോമസേന മറ്റൊരു ഇന്ത്യൻ റാഫേൽ വിമാനം വെടിവെച്ച് വീഴ്ത്തി. പുലർച്ചെ നാല് മണിയോടെ സൈനിക വക്താവ് സ്ഥിതിഗതികളുടെ പുതുക്കിയ നാശനഷ്ടം വിലയിരുത്തി നൽകി എന്നിങ്ങനെ വളരെയധികം കാര്യങ്ങൾ ഇതിലെഴുതിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന സൈനിക നടപടിയിൽ ഇന്ത്യക്ക് എന്തോ വലിയ നഷ്ടമുണ്ടായി എന്ന രീതിയിൽ പാകിസ്ഥാൻ അവരുടെ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ. സത്യത്തിൽ ഇത് രാവിലെ the Don പത്രത്തിൽ വന്ന ചില വാർത്തകളാണ് അതേപടി മലയാളത്തിൽ കോപ്പി ചെയ്ത് ഇങ്ങോട്ട് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പിന്നീട് ഏതാണ്ട് ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം ഡോൺ പത്രവും ഇന്ത്യ നിരോധിച്ചിട്ടുണ്ട്. ഡോൺ പത്രവും നമുക്കിപ്പോൾ, ആ, അതിൻ്റെ വെബ്സൈറ്റും ലഭ്യമല്ല എന്നുള്ളതാണ്. എന്തായാലും ആ, ആ പത്രത്തിൽ വന്ന പാകിസ്ഥാൻ്റെ ആ പത്രം തെരഞ്ഞു പിടിച്ചു പോയി ആ വെബ്സൈറ്റിൽ പാകിസ്ഥാൻ നടത്തുന്ന നുണപ്രചരണങ്ങൾ മുഴുവൻ കോപ്പിയടിച്ച് ഇന്ത്യയിലെ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്. രഞ്ജിത്ത് പി തങ്കപ്പൻ എന്നാണ് പേര്. ബ്രാക്കറ്റിൽ സ്റ്റാലിനിസ്റ്റ് എന്നെഴുതിയിട്ടുണ്ട്. മനസ്സിലായല്ലോ, ഒന്നാം തരം കമ്മിയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ പറയുന്ന സ്റ്റാലിനിസ്റ്റിൻ്റെ ബയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. രാജ്യസ്നേഹികൾ അൺഫ്രണ്ട് ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹികളുമായി സംസാരിക്കാൻ ഇയാൾക്ക് താല്പര്യമില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. കമ്മിയാണ് എന്നോർക്കണം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടക്കുന്ന സമയത്താണ് ഇത്തരം, ആ, കുത്തിത്തിരിപ്പുകളുമായി വരുന്നത് എന്ന് നോക്കുക. മറ്റൊരു കാര്യം കൂടി ഇയാളുടെ പ്രൊഫൈലിൽ ച-, ആ, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇയാളുടെ ആ, കവർ ഫോട്ടോയാണ്. കവർ ഫോട്ടോയിൽ എഴുതിയിരിക്കുന്ന വാചകം നോക്കുക: "Ashamed to be an Indian." ഒരു ഭാരതീയൻ എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നില്ല, മറിച്ച് ഞാൻ ലജ്ജിക്കുന്നു, നാണിക്കുന്നു എന്നാണ് ഈ ആ, ഡിജിറ്റൽ ക്രിയേറ്റർ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന രഞ്ജിത്ത് തങ്കപ്പൻ ആ, ഫേസ്ബുക്കിൽ എഴുതി വച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ നുണപ്രചരണങ്ങൾ ഇന്ത്യയിലെത്തരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ധാരാളം സമൂഹ മാധ്യമ അക്കൗണ്ടുകളും മാധ്യമങ്ങളുടെ ഡിജിറ്റൽ വേർഷനുമെല്ലാം ഇന്ത്യ നിരോധിച്ചു കഴിഞ്ഞു. ആ സമയത്ത് അവിടെ പോയി അവിടുത്തെ വാർത്തകൾ അതേപടി കോപ്പി ചെയ്ത് ഇവിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ഇന്ത്യ പരാജയപ്പെട്ടു എന്നൊരു ഭീതി ജനങ്ങളുടെ ഇടയിൽ യുദ്ധസമയത്ത് ആ, ആ, പ- പ്രചരിപ്പിക്കുവാനായിട്ടാണ് ഇത്തരം സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഇതേപോലുള്ള മറ്റൊരാളുടെ പ്രൊഫൈലാണ്, ഇൻസ്റ്റഗ്രാം പ്രൊഫൈലാണ്, റോസി പിരാനി. അത് അറിയപ്പെടുന്ന ഒരു ഇന്ത്യ വിരുദ്ധയാണ്. ജമ്മു കാശ്മീരിലും മറ്റും ആ, വ- ജമ്മു കാശ്മീരിന് സ്വാതന്ത്ര്യം നൽകണമെന്നൊക്കെ പറഞ്ഞ് ആ, പ്രചരിപ്പിക്കുന്ന ഒരു ബ്രിട്ടീഷ് വംശജയാണ്. ആ, പാകിസ്ഥാൻ വംശജയാണ്. ബ്രിട്ടീഷ് ബ്രിട്ടനിലും യു എസ് ഐയിലുമൊക്കെ താമസിക്കുന്ന ആ, ആ, വ്യക്തിയാണ്. ഈ ആ, റോസി പിരാനിയുടെ ഒരു പോസ്റ്റാണ്. അതായത് ഈ ഒരു പെൺകുട്ടിയുടെ പടം കൊടുത്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയാണ് ഇന്ത്യ ഉദ്ദേശിച്ച ഭീകരൻ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് സാധാരണക്കാരനായ പൗരന്മാരാണ്, കൊച്ചു കുട്ടികളും സ്ത്രീകളുമുണ്ട് എന്നടക്കമാണ് ഈ റോസി പിരാനി ആ, പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റോസി പിരാനിയുടെ ഈ ആ, പോസ്റ്റ് മലയാളത്തിലെ ഒരു നടി, ആ നടി ആ, ഷെയർ ചെയ്തതായി കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ ദാ ഈ കാണുന്ന ചിത്രങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട് സമൂഹ മാധ്യമത്തിൽ. ഇൻസ്റ്റഗ്രാമിൽ രാജ്യവിരുദ്ധ പോസ്റ്റുമായി നടി ആമിന നിജാം എന്നാണ് ആ, പറയുന്നത്. പട്ടാപ്പകൽ, ടർബോ, അഞ്ചാം പാതിര, പതിനെട്ടാം പടി തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടത്രേ. ഈ ആമിന നിജാം ഈ ആ, ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന പിരാനിയെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. മാത്രമല്ല, അവരുടെ ഈ രാജ്യവിരുദ്ധമായ പോസ്റ്റ് യുദ്ധസമയത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് കേരളത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരക്കാർക്കെല്ലാം പിന്നിൽ വലിയ അജണ്ടയുണ്ട്. ഇവരുടെയൊക്കെ പിന്നിൽ ഒരുപക്ഷെ മറ്റാരെങ്കിലും കാണുമായിരിക്കാം. ഇവർക്കെതിരെ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജ ഹോമാദി.